മഹാദേവ വൈക്കത്തപ്പ ശംഭോ മഹാദേവ. വടക്കോർത്തുപാട്ടിനെ കുറിച്ച് എൻ്റെ അനുഭവങ്ങൾ പറയാനാണെങ്കിൽ ഇത് മൂന്നാമത്തെ വടക്കോർത്തുപാട്ടാണ്. ഭഗവാൻ എനിക്ക് അനുഗ്രഹം തന്നിരിക്കുകയാണ്. അത് കൊടുങ്ങല്ലൂരമ്മയാണ് ഈ വടക്കുറത്തുപാട്ടിൻ്റെ പ്രധാന ആള്. കൊടുങ്ങല്ലൂരമ്മ 12 വർഷം കൂടുമ്പോൾ വൈക്കത്ത് വരുന്നു. അതിൽ ആ ഐതിഹ്യത്തിൽ നിലനിർത്തിക്കൊണ്ടാണ് ഈ വടക്കുറത്ത് പാട്ട് ഓരോ ദിവസങ്ങളും 4 കൈ മുതൽ അവസാന ദിവസം 64 കൈകളോടുള്ള ഭദ്രകാളിയുടെ രൂപം വരച്ച് അമ്മയെ പ്രസാദിപ്പിക്കുകയാണ്. അവസാനത്തെ ദിവസം ഗുരുതി കൊടുത്ത് കൊടുങ്ങല്ലൂർക്ക് പറഞ്ഞു വിടുകയാണ്. അമ്മ വരുന്ന കൊച്ചാലിഞ്ചോട്ടിലാണ് ഇരിക്കുക എന്നാണ് ഐതിഹ്യം. അവിടെ നിന്ന് വൈകുന്നേരം ആകുമ്പോൾ കളം വരച്ച് ആ കളത്തിലേക്ക് ആവാഹിച്ച് കൊണ്ടുവരും. എല്ലാ ദിവസവും പോയി അതിന് കുറുപ്പന്മാരും മറ്റുള്ള സഹശാന്തിമാരും എല്ലാവരും കൂടെ കൂടി കൊണ്ടുവന്ന് വിധിയാമണ്ണം നിവേദ്യം പൂജ കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങോട്ട് മടക്കി വിടും. പിറ്റേ ദിവസവും വിളിക്കും. അങ്ങനെ 12 രാവുകൾ കൊടുങ്ങല്ലൂരും അവിടെ ഇരിക്കും. ഇവിടെ വന്ന് നാടിനെ മുഴുവൻ അനുഗ്രഹിക്കും. ആ വിശ്വാസവും ഇന്നും നിലനിൽക്കുന്നു. ദേവി ശരണം.